Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തന പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറവൂർ ബൈപ്പാസ് കണ്ടു. പറവൂർ ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന വഴിക്കുളങ്ങരയാണ് ഇത് കേട്ടോ. വഴിക്കുളങ്ങരയൊക്കെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വൈഡനിങ്ങൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ ഒരു ഭാഗത്ത് കഴിഞ്ഞിരിക്കും. ഈ വഴിക്കുളങ്ങര കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു ബൈപ്പാസ് വരുന്നുണ്ട്. അതും ഈ പറവൂർ ബൈപ്പാസിനോട് ജോയിൻ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചെറിയപ്പിള്ളി വള്ളുവള്ളി ബൈപ്പാസ്. ഇതൊരു ചെറിയ ബൈപ്പാസാണ്. വഴിക്കുളങ്ങര കഴിഞ്ഞിട്ട് ചെറിയപ്പിള്ളി എത്രയും മുൻപായിട്ട് നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്താണ് വൈഡനിങ് നടന്നിരിക്കുന്നത്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കും അതിനോട് ചേർന്നിട്ടാണ് ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പണികൾ പൂർത്തിയായ സ്ഥലത്ത് ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം മൂന്നരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു ഇവിടെ. വഴിക്കുളങ്ങര കഴിഞ്ഞിട്ട് കണ്ടകർണൻവെളി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടം വരെയാണ് ഒരു ഭാഗത്തുള്ള ടാറിങ് കംപ്ലീറ്റ് ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കണ്ടകർണൻവെളി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടുന്ന് പിന്നീട് നിലവിലെ റോഡ് കൂടെ തന്നെയാണ് എല്ലാ സ്ഥലത്തും വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ചെറിയപ്പിള്ളി വള്ളുവള്ളി മിനി ബൈപ്പാസ് വരുന്നതോട് കൂടിയിട്ട് ചെറുവള്ളി ടൗണും വള്ളുവള്ളി ടൗണും പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടാണ് പിന്നെ നമ്മൾ സഞ്ചരിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ആ റോഡ് വളരെ ഇടുങ്ങിയ റോഡാണ്. അപ്പോൾ അതിനൊക്കെ ബദലായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ ബൈപ്പാസ് വന്നിരിക്കുന്നത്. ഈ പ്രദേശത്തൊക്കെ നല്ല രീതിയിൽ തന്നെ വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നു. നിലവിലെ റോഡ് ഇതാട്ടോ. ഇതിൻ്റെ വലത് ഭാഗത്താണ് വൈഡനിങ് കംപ്ലീറ്റ് ആയിരിക്കുന്നത്. അവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ചെറിയപ്പിള്ളി വള്ളുവള്ളി ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ചെറിയപ്പിള്ളി വള്ളുവള്ളി. അപ്പോൾ അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പീർ ക്യാപ്പിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് മാത്രമേ നടന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് വൈഡനിങ് കംപ്ലീറ്റ് ആയ സ്ഥലത്ത് ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ നേരെ വലത് ഭാഗത്തു കൂടിയാണ് അലൈൻമെൻറ്റ് കടന്നു പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള സൈഡിൽ കോൺക്രീറ്റ് വാളൊക്കെ ഒരു ഭാഗത്ത് കെട്ടി വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വളരെ സോഫ്റ്റ് മണ്ണാട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇനി ചെമ്മണ്ണ് കൊണ്ടുവന്നിട്ടിട്ടാണ് ഇവിടെ സോയിൽ കമ്പാക്ട് ചെയ്തത് കേട്ടോ. രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ റീറ്റെയിനിങ് വാൾ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ആറി ബ്ലോക്കുകളൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ചെറിയപ്പിള്ളി ഈ ഒരു അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് വേറൊരു അണ്ടർപാസ് കൂടി വന്നിരിക്കുന്നു. അപ്പോൾ ഇതാണ് ചെറിയപ്പിള്ളി കൈതാരം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള ചെറിയ റോഡിന് ക്രോസ് ആയിട്ടാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ റീറ്റെയിനിങ് വാളിൻ്റെ വർക്കുകളൊന്നും ഇവിടെ ആരംഭിച്ചിട്ടില്ല. ഈ പ്രദേശത്തൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നു. വൈഡനിങ് കഴിഞ്ഞ സ്ഥലത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. ഇനി ഒരു ചെറിയൊരു പാലം വരുന്നുണ്ട്. പാലത്തിൻ്റെ പണിയൊക്കെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ GIRDER INSTALLATION നടന്നുകൊണ്ടിരിക്കുകയാണ്. എറണാകുളം റീച്ചിൽ ആദ്യമായിട്ട് GIRDER INSTALLATION നടന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടപ്പള്ളി റെയിൽവേ മേൽപ്പാലത്തിൻ്റെ അവിടെയാണ്. ഇപ്പോൾ രണ്ടാമത് ചെറിയപ്പിള്ളി പാലത്തിൻ്റെ അവിടെയാണ് നടക്കുന്നത്.
ഏകദേശം പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള പി എസ് സി ഗേർഡറൊക്കെ ഇവിടെ കാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ഇപ്പോൾ വർക്കുകൾ ആരംഭിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പാലത്തിൻ്റെ വർക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ നിന്നാണ് ആദ്യത്തെ പീറ് വരുന്നത് ഇവിടുന്ന്. പക്ഷേ ഇത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് വലിയ ഹൈറ്റ് ഇല്ലാത്തൊരു പാലമാണ്. അപ്പോൾ ഈ പാലം ഇവിടെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, ഈ ഭാഗത്തുള്ള മണ്ണൊക്കെ വളരെ സോഫ്റ്റ് മണ്ണാണ്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണ് ഈ ഭാഗത്തുള്ളത്. അപ്പം ഇവിടെ അതുകൊണ്ടാണ് പാലം വന്നിരിക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഇത്രയും ലെങ്ത്തിൽ ഒരു പാലം കൊടുക്കാൻ കാരണം അതാണ്. കഴിഞ്ഞ പറവൂർ ബൈപ്പാസിൻ്റെ വീഡിയോയിൽ ചിറ്റാറ്റുകരയിലൊരു പാലം വന്നിട്ടുണ്ട്. ആ പാലത്തിൻ്റെ അത്ര വലിപ്പം തന്നെ ഈ പാലത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല കുറച്ചുകൂടി ഇതിനേക്കാൾ ഉറച്ച മണ്ണാണ്. അതുകൊണ്ടാണ് ആ പാലം ആ പുഴയ്ക്ക് കുറുകെ മാത്രം വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അതേ വലിപ്പമുള്ള പുഴയാണെങ്കിലും പക്ഷേ പാലത്തിനോടനുബന്ധിച്ചുള്ള പീറുകൾ കുറേ ദൂരത്തുനിന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട്. വലിയ ഹൈറ്റ് ഇല്ലാത്ത പീറുകളായതുകൊണ്ട് വേഗം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം GIRDER INSTALLATION നടക്കുകയാണ്. ഒരു ഭാഗത്തുള്ള പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് കണ്ടോ നാലെണ്ണം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. ഇത് എറണാകുളം റീച്ചായ കൊടുങ്ങല്ലൂർ മുതൽ ഇടപ്പള്ളി വരെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതിലിപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടത് ഇടപ്പള്ളി റെയിൽവേ മേൽപ്പാലത്തിൻ്റെ ഒരു ഭാഗത്ത് GIRDER INSTALLATION നടന്നിരിക്കുന്നു. ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പം രണ്ടാമത് നടക്കുന്നത് ഇവിടെയാണ്, ചെറിയപ്പിള്ളി വള്ളുവള്ളിയിൽ വരുന്ന പുഴയ്ക്ക് കുറുകെ. കണ്ട ഈ പാലത്തിൻ്റെ നിർമ്മാണം കണ്ടോ നിങ്ങൾ? പീർ ക്യാപ്പ് മാത്രമേ മുകൾ ഭാഗത്ത് കാണൂ. കാരണം അത്രയും ഹൈറ്റ് കുറഞ്ഞൊരു പാലമാണിത്. ഇപ്പോൾ ഏകദേശം പുഴയുടെ ഇരുഭാഗങ്ങളിലുള്ള സ്പാനിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പുഴയിലുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പം ബോർ പൈലിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പൈൽ ലൈനർ ഇറക്കിയിട്ടുണ്ട്. വളരെ താഴ്ന്നിട്ടാണ് കേട്ടോ ഈ പാലം പോണത്. കണ്ടോ ഫുള്ളായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ വളരെ സോഫ്റ്റ് മണ്ണും അതുപോലെ തന്നെ മണ്ണിൻ്റെ കളറൊക്കെ നോക്കിയാൽ നിങ്ങൾ ഒരു കറുപ്പ് കലർന്ന മണ്ണാണ്. അപ്പം ഇവിടെ ഇപ്പോൾ ഇവർ തന്നെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ GIRDER INSTALLATION തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അത്രയും എന്താ മണ്ണ് ബലമില്ലാത്തതുകൊണ്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഇരുമ്പിൻ്റെ ഷീറ്റ് ഇട്ടിട്ടൊക്കെയാണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പം നമ്മളുള്ള ചെറിയപ്പിള്ളി ഭാഗത്താട്ടോ. ഈ പുഴേൻ്റെ അക്കരെയാണ് വള്ളുവള്ളി ഭാഗം വരുന്നത്. കണ്ടോ ഇവിടെയൊക്കെ വർക്കുകൾ നല്ല വേഗതയിൽ കഴിഞ്ഞിരിക്കും. അതുപോലെ തന്നെ പീറിൻ്റെ വർക്കൊക്കെ ഏകദേശം ഈ ഭാഗത്ത് പൂർത്തിയായിട്ടുണ്ട്. ഇനി വർക്ക് നടക്കാനുള്ള സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ്, പുഴയ്ക്ക് കുറുകെയാണ് നടക്കാനുള്ളത്. അവിടെ ഇപ്പം ബോർ പൈലിങ് കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ പറഞ്ഞില്ല നേരത്തെ പൈ ലൈനർ ഇറക്കിയിട്ടിരിക്കുന്നു. ഇനിയൊക്കെ വർക്കുകൾ വളരെ വേഗത്തിൽ നടക്കും കേട്ടോ. എന്തായാലും ഈ പാലം വരുന്നതോട് കൂടിയിട്ട് ചെറിയപ്പിള്ളി വള്ളുവള്ളി ടൗണ്, അതിലത്തെ ഗതാഗതക്കുരുക്ക് ഒരു ചെറിയ അങ്ങാടിയാണ്, അതിലത്തെ ഗതാഗതക്കുരുക്ക് പൂർണ്ണമായി ഒഴിവായി പോകും. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് വളരെ ഇടുങ്ങിയ റോഡാണ്. അതിനൊക്കെ ഏറ്റവും വലിയൊരു ആശ്വാസമാണ് വരാൻ പോകുന്നത് നമ്മൾ ഈ ചെറിയപ്പിള്ളി വള്ളുവള്ളിയിൽ വരുന്ന ഈ മിനി ബൈപ്പാസ്. മൂന്ന് വരി പാതയാണ് ഒരു സ്പാനിൻ്റെ മുകളിൽ വരുന്നത്. അങ്ങനെ ടോട്ടലായിട്ട് ആറ് വരി പാതയാണ് ഇതിൽ കൂടെ കടന്നു പോവുക. എറണാകുളം റീച്ച് തകൃതിയായിട്ടാണ് ഇപ്പോൾ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ബാക്കി ഭാഗം കൂടി വരാനുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം എറണാകുളം ഭാഗത്ത് നടന്ന വർക്കുകളെ കുറിച്ചൊക്കെ ഒരു പൂർണ്ണ രൂപം കിട്ടുന്നതാണ്. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് സ്ഥാപിക്കുന്ന GIRDER ഏകദേശം എൺപത്തിയാറ് ടണ്ണോളം വെയിറ്റ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുപ്പത് മീറ്ററാണ് ഇതിൻ്റെ നീളം.
അഞ്ച് ഗേർഡറാണ് ഒരു സ്പാൻ്റെ മുകൾ ഭാഗത്ത് വരുന്നത്. അപ്പം ഞാൻ വന്ന സമയത്താണ് നാലാമത്തെ GIRDER INSTALLATION കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ചേരം ലാഗ് ആവുന്നുണ്ട്, കാരണം രണ്ട് സൈഡിലുമുള്ള അതിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് കഴിഞ്ഞാലേ നമ്മൾ കവർ ചെയ്യേണ്ട സ്ഥലമൊക്കെ കുറച്ചുകൂടി വൈകി പോകും. അതുകൊണ്ട് നമ്മൾ നേരെ അവിടെ നിന്ന് പോന്നു. പോന്നിട്ട് വള്ളുവള്ളി ഭാഗമാട്ടത്. അപ്പോൾ പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തി വരണം കേട്ടോ പാലത്തോടനുബന്ധിച്ചിട്ട്. എന്നാലും ഇപ്രാവശ്യം വളരെ നല്ല അടിപൊളിയായിട്ട് ഓരോ ഭാഗത്തുമുള്ള വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടെയൊക്കെ പൂർണ്ണമായിട്ട് നമുക്ക് വണ്ടി ഓടിച്ച് പോകാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഈ വീഡിയോസൊക്കെ കംപ്ലീറ്റ് ആയിട്ട് എടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ചില സ്ഥലത്തൊക്കെ വർക്ക് നടക്കുന്നതുകൊണ്ട് പൂർണ്ണമായിട്ട് നമുക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് അടുത്തൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇതാണ് വള്ളുവള്ളി കേട്ടോ. ഇവിടെയാണ് അണ്ടർപാസ് വന്നത്. ഈ റോഡാണ് മെയിൻ റോഡ്. ഇതിൽ കൂടെയാണ് നമ്മൾ നേരെ എറണാകുളം ഭാഗത്തേക്ക് പോവുക കേട്ടോ. അതിന് കുറുകെയാണ് ഈ അണ്ടർപാസ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടൊക്കെ ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ചെറിയപ്പിള്ളി പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും ആദ്യം തന്നെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് പാലം എത്തുന്നതിന് മുൻപും അത് കഴിഞ്ഞിട്ട് പാലം കഴിഞ്ഞിട്ട് ഈ ഭാഗത്തും ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇപ്പോൾ വർക്കുകൾ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ഓരോ ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു. റീറ്റെയിനിങ് വാൾ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വലത് ഭാഗത്ത് കൂടിയാണ് നമ്മുടെ പഴയ ദേശീയപാത കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വളവായിരുന്നു. ആ വളവാണ് ഇപ്പോൾ പൂർണ്ണമായിട്ട് ഈ പുതിയ അലൈൻമെൻറ്റിൽ മാറുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഇത് കംപ്ലീറ്റ് ആയിട്ട് പോകാൻ പറ്റിയിരുന്നില്ല. ഇവിടെയൊക്കെ അന്ന് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം ഫുള്ളായിട്ട് റീറ്റെയിനിങ് വാളിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ലെയറൊക്കെ വെച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ ലെവലാക്കി ഇങ്ങനെ പോകും കേട്ടോ. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ട് സർവീസ് റോഡിന് വേണ്ടിയിട്ട് സോയിൽ കമ്പാക്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുൻപ് ഞാൻ ഈ ഭാഗത്ത് വീഡിയോ എടുക്കാൻ വരുന്നത് ഇവിടെ വലത് ഭാഗത്തൊരു പോക്കറ്റ് റോഡ് ഉണ്ട്, മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടാണ് ഈ ഭാഗത്തെ വീഡിയോ എടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ പൂർണ്ണമായിട്ട് നമ്മൾ സഞ്ചരിക്കുകയാണ്. ഈ വലത് ഭാഗത്തൂടെ കടന്നു വരുന്നതാണ് നിലവിലെ ദേശീയപാത. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് അണ്ടർപാസിൻ്റെ റോഡ് പഴയ ദേശീയപാതയുമായിട്ട് കൂടിച്ചേരുന്നത് കേട്ടോ. അവിടുന്ന് പിന്നീട് അങ്ങോട്ട് വൈഡനിങ് നടന്നിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ പറവൂർ ബൈപ്പാസിനോട് ചേർന്നിട്ടുള്ള ചെറിയപ്പിള്ളി വള്ളുവള്ളി മിനി ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. കേരളത്തിൽ നടക്കുന്ന ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ Nishad padhinhattumuri എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ Nishad padhinhattumuri എന്ന ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.